Prothrombin time with international normalised ratio എന്നാണ് PT INR എന്ന ടെസ്റ്റിൻ്റെ പൂർണ്ണരൂപം. ഇത് വൈറ്റമിൻ കെക്ക് എതിരായി പ്രവർത്തിക്കുന്ന, രക്തം കട്ട പിടിക്കാതിരിക്കാൻ ഉപയോഗിക്കുന്ന മരുന്നുകളുണ്ട്, വാർഫാറിൻ ഗ്രൂപ്പിൽപ്പെട്ട മരുന്നുകൾ. ഈ മരുന്നുകളുടെ പ്രവർത്തനം ശരീരത്തിൽ എങ്ങനെയാണ് എന്ന് വിലയിരുത്താൻ വേണ്ടിയാണ് PT INR test ചെയ്യുന്നത്. ഈ വാർഫറിൻ ഗ്രൂപ്പിൽപ്പെട്ട മരുന്നുകളുടെ പ്രത്യേകത, എല്ലാ ദിവസവും ഒരേ ഡോസാണ് കഴിക്കുന്നതെങ്കിൽ പോലും ശരീരത്തിൽ അതിൻ്റെ പ്രവർത്തനം മാറിക്കൊണ്ടിരിക്കും, നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളും മറ്റു മരുന്നുകളും അനുസരിച്ച്. അതുകൊണ്ടാണ് PT INR test കൃത്യമായി ടെസ്റ്റ് ചെയ്ത് അതിൻ്റെ ഡോസ്, മരുന്നിൻ്റെ ഡോസ് അഡ്ജസ്റ്റ് ചെയ്യണം എന്ന് പറയുന്നത്. ഈ വീഡിയോ കണ്ടതിന് നന്ദി. ദയവായി സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയർ ചെയ്താലും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ പോസ്റ്റ് ചെയ്യുമല്ലോ. എല്ലാ അപ്ഡേറ്റുകളും ലഭിക്കുന്നതിന് ദയവായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.